ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയ ഭാരതം എല്ലാ രൂപത്തിലും മുഖച്ഛായ മാറുകയാണ്. പഴയ ഭാരതം പോലെയല്ല. ഭീകരവാദികളെയും തീവ്രവാദികളെയും ഭയപ്പെട്ട് അവർക്കു വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുത്ത് ഈ നാടിനെ തകർത്ത് തരിപ്പണമാക്കി ഒടുവിൽ തീവ്രവാദികൾക്ക് തീറെഴുതി കൊടുക്കാൻ പോലും തയ്യാറായി നിൽക്കുന്ന ഭരണാധികാരികൾ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരത ലോകം കാണുന്നത് ഒരു പക്ഷേ അതിന്റെ നിരോധനത്തിന് ശേഷമാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ അറിയാത്ത പല യാഥാർത്ഥ്യങ്ങളും മരിച്ചു കഴിയുമ്പോൾ, അതല്ലെങ്കിൽ പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ മനസ്സിലാകും. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ചെറിയ ചെറിയ രൂപത്തിൽ സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്ന ഈ ഭീകര വിഭാഗത്തെ തളയ്ക്കുക എന്നത് മോദി ഭാരതത്തിന്റെ സമാധാനത്തിന് അനിവാര്യമായിരുന്നു. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിനെ തളച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ വിദേശത്ത് നിന്നുള്ള പണത്തിന്റെ ഒഴുക്കിനെ തടഞ്ഞു. ആ പണം വന്ന് കുമിഞ്ഞുകൂടി കിടക്കുന്ന അക്കൗണ്ടുകൾ കണ്ടെത്തി ഫ്രീസ് ചെയ്തു. ഭീകരവാദ സംഘടനകളുമായി, ഭീകരവാദ രാജ്യത്തെ നേതാക്കളുമായിട്ടൊക്കെ പരസ്പരം കരാറുകൾ ഉണ്ടാക്കുന്ന സിംഹത്തിന്റെ പല്ലുകൾ കൊഴിച്ചെടുത്തു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിദേശത്ത് നിന്നുള്ള പണത്തിന്റെ ഒഴുക്ക് കുറഞ്ഞപ്പോൾ, ഏതാണ്ട് ഇവരുടെ തലയൊന്ന് കുനിഞ്ഞപ്പോൾ കഴുത്തു വെട്ടി മാറ്റാനാണ് ശ്രമിച്ചത്. ഈ രാജ്യത്തെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും തടയിടുന്നതോടൊപ്പം തന്നെ ഒരു ഭീകരവാദിയും ഒരു തീവ്രവാദിയും തല ഉയർത്തരുത്. ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുന്ന ഈ ഇനങ്ങളെ കൽത്തുറങ്കിലടയ്ക്കണം. ഒരിക്കലും അവർ സൂര്യപ്രകാശം കാണരുത്. അതുകൊണ്ടാണ് 2022-ൽ പിടിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടുകാർക്ക് പോലും ഇന്ന് ഇതുവരെ ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അവർ ചെയ്ത രാജ്യവിരുദ്ധതകളുടെ ആഴവും പരപ്പും കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട്. ഇന്നിപ്പോഴിതാ രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ നടത്തിയ വ്യാപകമായ റെയ്ഡിൽ 14 അൽഖ്വയ്ദ ഭീകരരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ രാജ്യത്തിനകത്ത് ഇവരെവിടെ നിന്നെത്തി? എത്ര ഹമാസ് ഭീകരർ ഇതിനകത്തുണ്ടാകും? എത്ര ഐസിസ് ഭീകരർ ഈ സ്വതന്ത്ര ഭാരതത്തിനകത്തുണ്ടാകും? പാകിസ്ഥാനികളും അഫ്ഗാനികളും ഒക്കെ വിളയാടുന്ന അവരുടെ ഒരു സ്റ്റേഡിയമായി, അവര് വളരുന്ന ഒരു ഹബ്ബായി, അവര് പിച്ചവയ്ക്കുന്ന ഒരു നഴ്സറിയായി ഈ നാട് മാറിയിട്ട് കാലമേറെയായിരിക്കുന്നു.
ഈ രാജ്യത്ത് ഭീകരാക്രമണം ലക്ഷ്യമിട്ട് ആയുധ പരിശീലനമടക്കം നടത്തി വന്ന ആളുകളെയാണ് ഡൽഹി പോലീസും STFും കൂടി പിടിച്ചത്. UP-യിലെയും രാജസ്ഥാനിലെയും സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് എന്നറിയപ്പെടുന്ന STF സംഘമാണ് ഡൽഹി പോലീസിനൊപ്പം ചേർന്ന് പരിശോധന നടത്തിയത്. ഇന്ത്യയിൽ ഖിലാഫത്ത് നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ട് നിരവധി സ്ഫോടന പരമ്പരകളും ഇവർ ആസൂത്രണം ചെയ്തിരുന്നു. 6 പേരെ രാജസ്ഥാനിലെ ഭിവാഡിയിൽ നിന്നും 8 പേരെ ജാർഖണ്ഡിലും UP-യിലും നിന്നുമാണ് പിടികൂടിയത്. പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ഇവർ വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ച് ആയുധ പരിശീലനം ഉൾപ്പെടെ നേടിയിരുന്നു. ഓരോരുത്തരും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. ജാർഖണ്ഡിലെ റാഞ്ചി സ്വദേശിയായ ഡോക്ടർ ഇഷ്തിയാഖാണ് ഇവരുടെ തലവൻ. നമ്മൾ പറയും വിവരമില്ലാത്തത് കൊണ്ടാണ്, വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടാണെന്ന്. ആ വാദവും ഏതാണ്ട് തീർന്നിരിക്കുന്നു. കാരണം ഇവര് വിദ്യാഭ്യാസമില്ലാത്തവരല്ല. നമ്മൾ എത്ര വിദ്യാഭ്യാസം നേടിയാലും ശരി, അവരെ നയിക്കുന്നത് നിയന്ത്രിക്കുന്നത് മതമാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാകും. നമ്മുടെ ഈ കേരളക്കരയിൽ നിന്നും കണ്ണൂർ, കാസർഗോഡ് നിന്നും ഐസിസ് എന്ന ഭീകര സംഘടനയിലേക്ക് ഇരുമ്പ് ജെട്ടിയിട്ട് കല്യാണ സാധനം കവർ ചെയ്ത് പൊട്ടിത്തെറിക്കാൻ പോയത് കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരായിരുന്നു. MM അക്ബറിന്റെ പീസ് സ്കൂളിൽ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുത്തിരുന്ന പ്രൊഫസറായിരുന്നു. ഇത് ചെറിയ കാര്യമല്ല. ഇവരൊക്കെ എവിടെ നിന്നാണ് ഈ ധൈര്യം നേടിയെടുക്കുന്നത്? ഈ രാജ്യത്തിനകത്ത് ഈ തീവ്രവാദിയായി പ്രവർത്തിക്കാൻ, ഈ രാജ്യത്തെ തകർക്കാൻ, ഇതിന്റെ ബഹുസ്വരതയെ തകർക്കാൻ. ഡോക്ടറായിട്ട് കാര്യമുണ്ടോ? എഞ്ചിനീയറായിട്ട് കാര്യമുണ്ടോ? റാഷിദ് അബ്ദുള്ള എന്ന വ്യക്തി പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുത്തിരുന്ന ആളാണ് പീസ് സ്കൂളിൽ. ചെറിയ പുള്ളിയാണോ? അങ്ങനെ ഇപ്പോൾ ഇതിനെ കേന്ദ്രീകരിച്ച് വിവിധ ഇടങ്ങളിൽ റെയ്ഡുകൾ തുടരുകയാണ്. പിടിയിലായ ആളുകളെ ഓരോരുത്തരെയായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആക്രമണ സാധ്യത മുന്നിൽ കണ്ടിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു റെയ്ഡുകൾ. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ സ്വാഭാവികമായിട്ടും ഇവരതായിരിക്കണം പ്ലാൻ ചെയ്തിരിക്കുക. നമ്മുടെ രാജ്യത്ത് NIAക്കും അതുപോലെ ATSനും മറ്റേ ഇന്ത്യൻ ആർമി ആയിരുന്നാലും നേവി ആണെങ്കിലും വ്യോമസേനയാണെങ്കിലും ഇവരൊക്കെ വിജിലന്റ് ആയിരിക്കുന്നത് കാരണം ഒരു തീവ്രവാദത്തെയും ഇന്ത്യയുടെ അതിർത്തിക്കിപ്പുറത്തേക്ക് കടത്തില്ല എന്ന പ്രതിജ്ഞയിൽ സകലമാന സൈനിക സന്നാഹങ്ങളോടും കൂടി തന്നെയാണ് വിജിലന്റായി ഇതിനെ നോക്കിയിരുന്നത്.
ഇത്ര കോടി ജനങ്ങളുള്ള ഈ സ്വതന്ത്ര ഭാരതത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ഒരു യുവതി വന്ന് ബാംഗ്ലൂര് താമസിച്ചത് 24 മണിക്കൂറിനുള്ളിലാണ് ആർമി പൊക്കിയെടുത്തത്. നമ്മുടെ രാജ്യത്തിന്റെ സൈനിക വിന്യാസം, അതിന്റെ കഴിവ്, അതിന്റെ വ്യാപ്തി നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ഉയരെയാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് ഈ രാജ്യം. ഇവരുടെ അജണ്ട ഇത് തന്നെയാണ്. സ്വാതന്ത്ര്യദിനം അന്ന് പൊട്ടിത്തെറിക്കാം, അതല്ലെങ്കിൽ കുംഭമേള, ആറ്റുകാൽ പൊങ്കാല, പള്ളിപ്പെരുന്നാള്, ആ സമയത്ത് കുറേയധികം കാഫിറുകൾ അങ്ങ് തീരുമല്ലോ. ഞാൻ ഈ പറഞ്ഞ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുത്തിരുന്ന റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തി ഐസിസിലേക്ക് പോയിട്ട് അവിടെ ഇരുന്ന് കുറേ വോയിസ് സന്ദേശങ്ങൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക് അയച്ചിരുന്നു. നാട്ടിലുള്ള മലയാളി യുവാക്കളെ എക്സൈറ്റഡ് ആക്കാൻ, ഈ ഭീകരവാദ സംഘടനയിലേക്ക് ആനയിപ്പിക്കാൻ, അടുപ്പിക്കാൻ, മോട്ടിവേറ്റ് ചെയ്യിക്കാൻ. അതിനകത്ത് പറഞ്ഞത് ആ മുസ്ലിങ്ങളുടെ, കുഫാറുകളുടെ, കാഫിറുകളുടെ ഏതെങ്കിലും ആഘോഷം നടക്കുന്ന സമയത്ത് ഒരു ട്രക്ക് ഇടിച്ച് കയറ്റുകയോ ഒരു പിസ്റ്റൾ ഉപയോഗിച്ചിട്ട് അവരെ കൊല്ലുകയോ ഒരു ട്രെയിനിന്റെ ബോഗി തകർക്കുകയോ എന്ത് തന്നെ ചെയ്താലും ശരി, കാഫിറുകളെ ഇല്ലായ്മ ചെയ്യുക എന്നത് നമ്മുടെ ദൗത്യമാണ്. ഒരു കത്തിയെങ്കിലും എടുത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അത് ചെയ്യണം എന്നാണ് പഠിപ്പിച്ചത്. ഇവര് ഏത് രൂപത്തിൽ പ്രവർത്തിക്കുമെന്ന് വർഷങ്ങളോളം പാകിസ്ഥാനിൽ പോയി ചാരനായി പ്രവർത്തിച്ച ഇന്നത്തെ നമ്മുടെ നേതാവായ അജിത് ഡോവലിനറിയാം. കാളവാല് പൊക്കുമ്പോഴറിയാം എന്തിനാണെന്നതുപോലെ ഈ തീവ്രവാദികൾ ഏതേത് സന്ദർഭത്തിലാണ് ഈ സ്വതന്ത്ര ഭാരതത്തെ ലക്ഷ്യമിടുന്നത് എന്ന് വളരെ കൃത്യമായി മണത്തറിയാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ചാരസംഘടനയായ റോയും NIAയും അതിനെ നയിക്കാൻ ഡോവൽ ബ്രെയിനുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ 14ആയി, ആ 14 പേരെ ചോദ്യം ചെയ്യുമ്പോൾ 28 പേരായി, ആ 28 പേരെ ചോദ്യം ചെയ്യുമ്പോൾ 56ആയി. ഇങ്ങനെ സകലമാന തീവ്രവാദ സംഘങ്ങളിലേക്കും ചെയിൻ ചെയിൻ പോലെ നമ്മുടെ രാജ്യത്തെ കാക്കുന്നവർ എത്തുമെന്നതിൽ തർക്കമില്ല. നന്ദി.